ഇറാനിൽ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ 6 വിമാനത്താവളങ്ങൾ ആക്രമിച്ചുവെന്നും 15-ലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചെന്നുമാണ് റിപ്പോർട്ട്. കൂടാതെ IRGCയുടെ ആസ്ഥാനം തകർത്തതായും IDF വക്താവ് ജനറൽ എഡി ഡെഫ്രിൻ അവകാശപ്പെട്ടു. മിസൈലുകൾ സംഭരിക്കുന്നതിനും അതുപോലെ തന്നെ വിക്ഷേപിക്കുന്നതിനും ഉപയോഗിച്ചിരുന്ന വ്യോമതാവളങ്ങളാണ് തങ്ങൾ ആക്രമിച്ചതെന്ന് സൈന്യം എക്സിൽ കുറിച്ചു. എന്തായാലും ഇറാന്റെ ആണവ കേന്ദ്രമായ ഫോർദോയിലും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ഇറാൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റൺവേകൾ, ഭൂഗർഭ ഹാങ്കറുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ, ഇറാനിയൻ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയെ ആണ് തങ്ങൾ പ്രധാനമായും ലക്ഷ്യമിട്ടതെന്ന് IDF അറിയിച്ചിട്ടുണ്ട്. F-14, F-5, AH-1 അടക്കമുള്ള വിമാനങ്ങൾ തകർത്തെന്നും ഇസ്രായേൽ സൈന്യം പത്രക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ജെറ്റുകൾക്കെതിരെയുള്ള ആക്രമണത്തിനായി ഉപയോഗിക്കുന്നതാണ് ഈ വ്യോമത്താവളങ്ങളെന്നും കുറിപ്പിൽ പറയുന്നു. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബാക്രമണത്തിന്റെ തുടർച്ചയായി ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ അങ്ങനെ വ്യോമാക്രമണം കടുപ്പിക്കുകയായിരുന്നു. ഫോർദോ, ഇസ്ഫഹാൻ, നതാൻസ് ആണവ കേന്ദ്രങ്ങളാണ് ഞായറാഴ്ച പുലർച്ചെ US ആക്രമിച്ചത്. ആണവ വികിരണ ഭീഷണിയില്ലെന്നാണ് റിപ്പോർട്ട്. ടെഹ്റാനിലെ എവിൻ ജയിലും ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ ഇറേനിയൻ സ്റ്റേറ്റ് പ്രക്ഷേപണ നിലയവും ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. എവിൻ ജയിലിന്റെ കവാടം തകർന്നിട്ടുണ്ട്. ഫോർദോയിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് വിവരം ലഭ്യമായിട്ടില്ല. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന ഫോർദോ കേന്ദ്രം ഒരു കാരണവശാലും പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഇസ്രായേൽ നിലപാട്. ഇറാൻ ഭരണകൂടത്തിന്റെ സൈനിക, സർക്കാർ ആസ്ഥാനങ്ങളും ഇസ്രായേൽ ആക്രമിച്ചതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. റവല്യൂഷണറി ഗാർഡുകളുടെ ആസ്ഥാനത്തും ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കാര്യാലയത്തിലും ആക്രമണം നടത്തിയെന്നാണ് IDF അറിയിച്ചത്. റവല്യൂഷണറി ഗാർഡുകളുടെ ബാസിക് ആസ്ഥാനമാണ് ലക്ഷ്യമിട്ടത്. ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈലുകൾ വിക്ഷേപിച്ച പടിഞ്ഞാറൻ, കിഴക്കൻ, മധ്യ ഇറാനിലെ 6 വ്യോമത്താവളങ്ങൾ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ധനം നിറയ്ക്കുന്ന വിമാനവും F-14, F-5, AH-1 വിമാനങ്ങളും നശിപ്പിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിന് മറുപടിയായി ഇറാനും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ഹൈഫ, ടെൽ അവീവ് നഗരങ്ങളാണ് ഇറാൻ ലക്ഷ്യമിട്ടതെന്ന് ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷനും പറഞ്ഞു. ജെറുസലേമിലും സ്ഫോടന ശബ്ദം കേട്ടു. എന്തായാലും ഇറാനിൽ ഭരണമാറ്റമുണ്ടാകാനുള്ള സാധ്യത US president Donald Trump ഉയർത്തിയതിനു പിന്നാലെ 50,000 അമേരിക്കൻ സൈനികരെ ശവപ്പെട്ടിയിലാക്കി വാഷിംഗ്ടണിലേക്ക് മടക്കി അയക്കുമെന്ന് ഇറാൻ ഭീഷണി മുഴക്കി. ഇറാൻ സർക്കാർ ടിവിയിലാണ് ഈ ഭീഷണി വന്നത്. സ്വന്തം സൈനികരുടെ ചോര വീഴ്ത്താനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. 50,000 അമേരിക്കൻ സൈനികരുടെ ശവപ്പെട്ടികൾ ഏറ്റുവാങ്ങാനുള്ള തീരുമാനമാണ് ട്രംപ് എടുത്തിരിക്കുന്നത്, സർക്കാർ ടെലിവിഷൻ അവതാരക പറഞ്ഞു. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്ക ഗുരുതര പ്രത്യാഘാതങ്ങൾ പ്രതീക്ഷിക്കണമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആണവ കേന്ദ്രം ആക്രമിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിൽ മറ്റു പല സ്ഥലങ്ങളിലും ഇസ്രായേൽ ആക്രമണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇത് കടുപ്പിച്ചേക്കും.